പഠിക്കുന്നത് പോലെ അല്പം സംസ്കാരം ഒന്ന് പഠിക്കുക. അപ്പോ മാനവരിൽ മനോഹരനാണ് എന്നുകൂടി പറഞ്ഞ് എം എം അക്ബർ നബിയെ കുറച്ചുകൂടി മലിനമാക്കിയിട്ട് പോയി. ചോദ്യം ഇതാണ്, ആദം നബി മുതൽ, ആദ്യത്തെ മനുഷ്യൻ ആദം നബിയാണ് എന്ന് ഖുർആൻ പറഞ്ഞു, അവസാന പ്രവാചകനായ മുഹമ്മദ് വരെയുള്ള വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ അള്ളാഹു അയച്ചു. എന്തിന്? സന്മാർഗം പഠിപ്പിക്കാൻ. ആ സന്മാർഗം പഠിപ്പിക്കാൻ. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹു അല്ലാത്ത ദൈവ ഇതര ശക്തികളെ വെടിയണം എന്ന് പഠിപ്പിക്കാൻ. മനസ്സിലായോ? ദൈവേതര ശക്തികളെ വെടിയണമെന്ന് പഠിപ്പിക്കാൻ. ഈ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാര് മനുഷ്യ സമൂഹത്തിലേക്ക് വന്നിട്ട് അവരെന്തുവാ പഠിപ്പിച്ചത്? ആദം മുതൽ ഈസ വരെയുള്ള ആളുകൾ സമൂഹത്തെ എന്തു പഠിപ്പിച്ചു? നിങ്ങളൊന്ന് പറഞ്ഞതായോ? മുഹമ്മദ് വന്നിട്ട് ഇക്ക മോൻ വന്നല്ലോ, അപ്പോ ഇക്ക വന്നിട്ട്, സോറി നബി വന്നിട്ട് മുഹമ്മദ് നബി എന്തു പഠിപ്പിച്ചു സമൂഹത്തെ? അത് നിങ്ങളൊന്ന് പറഞ്ഞതായോ? ഈസാ നബി പെണ്ണുങ്ങളെ വെച്ചോണ്ടിരിക്കുന്ന ആളായിട്ടാണോ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്? ആണോ? കള്ളു കൊണ്ടുവരുമ്പോൾ ഇലയിട്ട് അടച്ചു കൊണ്ടുവരണേ എനിക്ക് മോന്താനെ എന്നാണോ ഈസാ നബി പഠിപ്പിച്ചത്? ഏ സുന്ദരിയായ ഒരു പെണ്ണുമായി ഒരു ഭർത്താവ് നടന്നു പോകുമ്പോൾ ഡാ നിന്റെ പെണ്ണുമ്പിള്ള അവിടെ നിന്നോട്ടെ, എനിക്കിന്ന് കളിക്കാനാ എന്ന് പറയ പറയുകയായിരുന്നു ആദം മുതലുള്ള പ്രവാചകന്മാർ. ഏ എനിക്ക് നിന്റെ ഭാര്യയെ വേണം എന്ന് പറയുമായിരുന്നോ? ഞാൻ പറഞ്ഞതാണോ? ആണോ? എപ്പോഴും നിങ്ങളത് കേൾക്കണം. നിങ്ങൾ കേട്ട് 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 നിങ്ങൾ ഈ ഉസ്താദുമാര് പറയുന്നതും പഠിപ്പിക്കുന്നതും തന്നെയാണ് ഞങ്ങൾ ഈ വിമർശിക്കാൻ എടുക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ പോയിട്ട് നിങ്ങളുടെ പണ്ഡിതന്മാരോട് പറയണം. അവന്മാര് സ്റ്റേജ് കെട്ടി ഈ വഷളത്തരങ്ങൾ വിളിച്ചു കൂവുമ്പോൾ നിർത്തടാ നാറികളെ, നീയൊക്കെ കാരണമാണ് എന്റെ ഇസ്ലാം ഒരുപാട് ജാമിതാമാര് വന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് അലക്കുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് നിർത്തിക്കോടാ എന്ന് പറയണം നീയൊക്കെ.
അതല്ലെങ്കിൽ നമ്മൾ നബിയുടെ നാറ്റക്കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള പ്രവാചകന്മാർ സമൂഹത്തിലേക്ക് അള്ളാഹുവിന്റെ ദർശനവുമായി വന്നിട്ട് റോഡിൽ കൂടെ പോകുന്ന സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ എനിക്കിന്നു മുതൽ കളിക്കാൻ നിന്റെ ഭാര്യയെ വേണമെടാ, അവിടെ നിർത്തടാ എന്ന് പറയുകയായിരുന്നു ചെയ്യാറുണ്ടായിരുന്നത്.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കലാ പെണ്ണിന് നിർബന്ധം.
ഇരിക്കരുത്.
വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ.
ആ
ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല.
കേട്ടല്ലോ.
നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങള് ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്.
അതെ അതെ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ തലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തൊലാക്ക് ചൊല്ലൽ നിർബന്ധമാണ്. തൊലാക്ക് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താ തന്നെ എത്ര പറയാണ്ട്. അസ്രൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൻസാരി തങ്ങൾ പറയാം, ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി എട്ട്, വയുസവ്വിജുഹുല്ലാഹ്. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറളീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമല്ല.
ഹഹാ
അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി
പെണ്ണും കളിയും വിട്ടൊരു കാര്യമില്ല.
നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണ് സ്വീ പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്ക് അവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ആരെ ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, ലഹുൽ വിസ്വാൽ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
എല്ലാരും നോമ്പ് പിടിച്ചോണ്ടിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഏ നബിക്കൊരു അത്യാവശ്യം കളിയും കുളിയൊക്കെ ആകാൻ പ്രശ്നമില്ല, കുളിയില്ല നബിക്ക്. അതുകൊണ്ട് ആ ചുരുക്കി പറഞ്ഞാൽ ഒരു ഞരമ്പൻ, മനസ്സിലായല്ലോ? ഒരു നമ്പർ വൺ ഞരമ്പൻ, പെണ്ണുപിടിയൻ. നബിയുള്ള നാട്ടില് സ്വസ്ഥമായിട്ടൊരു പെണ്ണിന്, അതല്ലെങ്കിൽ സൗന്ദര്യമുള്ള ഒരു ഭാര്യയുമായിട്ടൊരു പുരുഷന് വഴി നടക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞതാണോ? ആണോ? ആ, ഇനിയാണ് നമ്മൾ വിഷയത്തിലേക്ക് വരുന്നത്. ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ അല്ലാഹു ദൈവിക വെളിപാടുമായിട്ടയച്ചിട്ട് മമ്മദല്ലാതെ ആരെങ്കിലും എഴുപത്തിരണ്ട് മാറും മോറും തുടുത്ത ഹൂറികളെ കുറിച്ചു പറഞ്ഞോ? മുന്നൂറ് കുണ്ടന്മാരെ കുറിച്ചു പറഞ്ഞോ? എൺപതിനായിരം ജോലിക്കാരെ കുറിച്ചു പറഞ്ഞോ? താലവും കൊണ്ട് വട്ടത്തിന് താളം പിടിക്കുന്ന ബാലന്മാരെ കുറിച്ചു പറഞ്ഞോ? ഇല്ല. മദ്യപ്പുഴയും പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനുമുണ്ടെന്നു പറഞ്ഞോ? എന്തേ? അവർക്കാർക്കും ഈ വെളിപാടൊന്നും കിട്ടിയില്ലായിരുന്നോ? ഏ അല്ല, മമ്മദണ്ണനല്ലാതെ ആരെങ്കിലും അള്ളാഹു എന്ന് പറഞ്ഞോ? എന്താ പറയാത്തെ? മമ്മദല്ലാതെ ആരെങ്കിലും അഞ്ചു നേരം ഉച്ചയും കുത്തി മറിഞ്ഞോ? മറിയാൻ പറഞ്ഞോ? എന്തേ? ഏ വേറെ ഏതെങ്കിലും പ്രവാചകന്മാർ യുദ്ധം ചെയ്തിട്ടുണ്ടോ? യുദ്ധമുതലുകൾ കൂട്ടിയിട്ട് പെണ്ണുങ്ങളെ അടക്കം വീതം വച്ചിട്ടുണ്ടോ? അതിൽ സുന്ദരിയായ പെണ്ണിനെ ഒരാൾക്ക് വീതം വെച്ച് കിട്ടിയപ്പോൾ തന്റെ കയ്യിൽ കിട്ടിയ ഏഴ് പെണ്ണുങ്ങളെ കൊടുത്തിട്ട് ആ ഒരു പെണ്ണിനെ വാങ്ങിയ ഏർപ്പാട് ഏതെങ്കിലും പ്രവാചകന്മാര് ചെയ്തിരുന്നോ? ഏ കൊള്ള മുതലും യുദ്ധ തടവുകാരും എന്ന് പറയുന്നത് പോലെ ദൃക്സാക്ഷിയും തൊണ്ടി മുതലും ആരെങ്കിലും കൊണ്ടുവന്നോ? ഇതൊക്കെ ഹലാലാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വേറെ ഏതെങ്കിലും പ്രവാചകന്മാര് തട്ടിപ്പറിച്ചെടുത്തോ? ഏ മമ്മദല്ലാതെ ആരെങ്കിലും അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞോ?
മറ്റുള്ളവരെ എല്ലാവരെയും ഇല്ലാതാക്കിയിട്ട് എന്നെ മാത്രം സ്ഥാപിക്കണം എന്ന് അള്ളാഹു മുഹമ്മദിനു മാത്രം ആശയം കൊടുക്കാൻ എന്താണ് കാരണം? അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും നാടുകടത്തിയിട്ടല്ലാതെ നിങ്ങൾ വിശ്രമിക്കരുത് എന്ന് മമ്മദണ്ണനല്ലാതെ വേറെ ഏതെങ്കിലും ഒരണ്ണൻ പറഞ്ഞോ? ആദം കാക്ക പറഞ്ഞോ? ഏ ഇല്ലല്ലോ. ഈസാ കാക്ക പറഞ്ഞോ? മൂസ കാക്ക പറഞ്ഞോ? ഇബ്രാഹിം കാക്ക പറഞ്ഞോ? എന്തേ പറയാത്തത്? അവരാരും ഇതൊന്നും പണഞ്ഞില്ലല്ലോ. ചോദിക്കുന്നത് കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടത് കൃത്യമായിട്ടുള്ള മറുപടികളാണ്. അപ്പോ എന്തിനാണ് അറബി ഭാഷയിൽ ഖുർആൻ ഇറക്കിയത്? എന്തുകൊണ്ട് മറ്റുള്ളവർക്കാർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ഇറക്കിയില്ല എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് മറുപടിയാണ് വേണ്ടത്. നിങ്ങൾ വായിൽ തോന്നുന്നത് വിളിച്ചു പറയലല്ല.